ഇതൊരു വല്ലാത്ത രാജ്യം തന്നെ കേട്ടോ. തിന്നാൻ കിട്ടുന്ന വിചാരിച്ചാ പോകുന്നത്. മണക്കുണ്ടല്ലോ, മണമുണ്ടടാ. പോയി നോക്കണം. ഞാൻ ഈ വഴിക്ക് രാത്രി വന്നിട്ടുണ്ടോ എന്നൊരു സംശയം.
I would say that better you go for.
ഇപ്പൊ എനിക്ക് സംഭവം മനസ്സിലായത്, ഇത് കുറച്ചുകൂടെ വില്ലതാന്ന് തോന്നുന്നു.
ഈടെ ഒരു ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട് നമ്മളെ ചെങ്ങായി പറഞ്ഞിന്. അപ്പോൾ അതൊന്ന് പോയി കണ്ട് കുറച്ച് എന്തെങ്കിലും വ്യത്യസ്തമായി തിന്നിട്ട് വരാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ് ഇന്ന്. ഈ ഇടതുവശത്ത് കാണുന്ന വേലിയുടെ താഴിലോക്കൂടെയാണ് തീവണ്ടി പാളമുള്ളത്. അതിന്റെ അപ്പുറത്ത് വേറെ ഇതുപോലെ തന്നെ വഴിയുണ്ട്. ഞാൻ സ്ഥിരമായിട്ട് ആ വഴിക്കാണ് പോകല്. ഈ വഴിക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് കുറേ പുതിയ കാഴ്ചകളും കാണാൻ, എനിക്കതെല്ലാം വീഡിയോ എടുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വഴി ഇറങ്ങിയത്.
ഇതൊരു വല്ലാത്ത രാജ്യം തന്നെ കേട്ടോ. ഏടെ നോക്കിയാലും ഏടെ പോയാലും ഇതുപോലൊരു സ്ഥലമുണ്ടാവും. മൊത്തം മരവും കാട് ഫീല്. പക്ഷെ എന്നാലും കണ്ട ഓടാനും നടക്കാനും കൃത്യമായിട്ട് വഴിയുണ്ട്. സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കേട്ടെല്ലാം തന്നെ. നമുക്കെല്ലാം ഇങ്ങനെ ഒരു കാട് കാണണം, കേടെ പോകണം, വയനാട് അങ്ങോട്ട് കയറണം. എൻ്റെ അമ്മേൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും കാട് കാണില്ല. കുന്നും മലയിലുണ്ടെങ്കിൽ ഇങ്ങനെ പച്ചപ്പൊന്നുമില്ല. ഈ ഒരു കുന്നിൻ്റെ മുകളിൽ ചെറിയ രീതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് വൈകുന്നേരം ഇങ്ങനെ കിടക്കാനിരിക്കാനുള്ള എന്ത് സുഖമുണ്ടാവും. അതേപോലെ ഇത് കൊള്ളാലോ, വ്യത്യസ്തമായ കെട്ടിടം. എന്താണെന്നറിയില്ല, വീടാണോ? കുറച്ചപ്പുറം പോയി കഴിഞ്ഞാൽ കണ്ടോ, ആ കൊള്ളാലോ ഈ സംഭവം. നീല നിറത്തിലുള്ള ഒരു വീട് നോക്കി. ഞാൻ ഈ വഴിക്ക് രാത്രി വന്നിട്ടുണ്ടോ എന്നൊരു സംശയം ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടുന്ന് വലത്തോട്ടങ്ങനെ പോയിട്ടാണ് വന്നത്. ഇപ്പൊ എനിക്ക് സംഭവം മനസ്സിലായത്, ഞാനിവിടെ മുമ്പ് വന്നിട്ടുണ്ട്. ആടെ മെട്രോ ഇറങ്ങിയിട്ട് ഇതിലെ നടന്നു പോയിട്ടുണ്ട് ആ കായലിൻ്റെ അടുത്തേക്ക്. ഞാനിപ്പം വന്നത് മൊത്തം നടന്നിട്ടാണ് വന്നത്. അയ്യാ, തിന്നാൻ കിട്ടുന്ന വിചാരിച്ചാ പോകുന്നത്.
ഇന്നലെ ഇവിടുത്തെ നാഷണൽ ഡേ ആണ്. ഇന്നലെ ആ കായലിന്റെ അടുത്ത് കുറേ ഫുഡ് സ്റ്റാളെല്ലാം ഉണ്ടായിന് പറയുന്നുണ്ടായിന്. പിന്നെ അത് അവിടെ ഇന്നും ഉണ്ടാവും. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഉണ്ടാവുന്നില്ല പ്രതീക്ഷയിലാണ് ഞാനും. നോക്കാം, പോയി നോക്കാം. ഈ പൂ കണ്ട, ഇത് കാണാൻ മാത്രമല്ല നല്ല മണമുണ്ട് ഇതിന്റെ അരുവത്ത് പോകുമ്പോൾ. മുല്ലപ്പൂവിനെ പോലല്ല, എന്നാലും നല്ലൊരു മണം. അതിനിപ്പോൾ ഇവിടുന്ന് നേരെ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ കായലെത്തും. ആ ഇവിടുന്ന് ഇനി താഴേക്ക് പോകേണ്ടത്. കാട് കൂടും കാട് ഇതന്നെ വഴി. അതിന്റെ ഇപ്പുറം വീട്. ഇതിലെല്ലാം എന്തെല്ലാം വഴി കാണുന്നുണ്ട്. ഇതിൽ പോയി എവിടെ എത്തുമാവോ? പോയി നോക്കണം. ഏതായാലും പോയി നോക്കാം. ഊഫ്, എൻ്റെ അമ്മോ, എന്താ ഒരു സുഖം. ഓ, ഇതിത്രയല്ലോ. നേരത്തെ ആയാലും മര്യാദക്കില്ല വഴി കാണുന്നുണ്ട്. പിന്നല്ല, ഇതല്ലേ ഇനി വേനൽക്കാലം കഴിയുമ്പോഴൊക്കെ നല്ല നിറാവും, മഞ്ഞയും ചുവന്ന കളറാവും ഈ ഇലയെല്ലാം. ഓ, അതിനപ്പുറം നമ്മളെ താറാവും ടീമും കൊണ്ട് കുറേ മെയ്യുന്നു. ആ കായലിൻ്റെ അരുവത്തെത്തിയിടാ. ആ കൃത്യ സ്ഥലത്ത് തന്നെ എത്തിന്. രണ്ട് കായലിൻ്റെ നടുക്ക്. ആ നോക്കിയേ, മെയ്യ് നോക്കിയേ, താറാവ് ടീമും എത്രയാണ്. ഒന്ന് വിളിച്ചേക്കോന. 40 മിനിറ്റ് അങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്. പക്ഷെ തോന്നുന്നില്ല 40 മിനിറ്റ് നടന്നു. ഉണ്ടോ? തിന്നാ കിട്ടുമോ ചേട്ടാ? ഓ, ആ ആടെ പന്തലെല്ലാം കാണുന്നുണ്ടല്ലോ.
സംഭവം എല്ലാം ഉണ്ട്, പക്ഷെ കഴിക്കേണ്ട ഫുഡാണെല്ലാം അവർ കൊണ്ടുപോകും.
ശ്ശേ. ഓ മറ്റേ അഖിലേന്ത്യാ പ്രദർശനം പോലത്തെ സംഭവമെല്ലാം ഉണ്ട്. ചേട്ടാ മണക്കുണ്ടല്ലോ, മണമുണ്ടടാ.
അതെന്റെ കുടലിൽ
കുടല് കത്തുന്നത് മറ്റേ മധുരം മണക്കൂലല്ലോ. ഇതെനിക്ക് മധുരം മണക്കുന്നുണ്ട്. പൊരിച്ചതും കരിഞ്ഞ മണമല്ലല്ലോ.
അതിലോട്ട്.
അതായിരിക്കും ആ പഞ്ചസാര കരിഞ്ഞ മണമായിരിക്കും. ചേടാ ആ എല്ലാം ഉണ്ട്. ഇങ്ങനത്തെ സംഭവം എടുത്തു തന്നെയുണ്ട്. നമ്മ അന്വേഷിച്ച് വന്ന ഇതല്ല, വല്ലതും വായിലേക്ക് പോകുന്നിട്ടതാണ്. അനാഥമായൊരു ബലൂണ് പറന്നു വരുന്നു. നിക്കടവിടെ. അത് ചോക്ലേറ്റ് മണമാണ് കേട്ടോ, ചുറൂസിന്റെ.
I would say that better you go for.
Churros കഴിച്ചാൽ വയറ് നിറയില്ല സത്യം.
മറ്റേ എന്നാ പിന്നെ ഇവിടെ പോവാം, മിയത്തായി പോവാം. പക്ഷെ മിയത്തായി അല്ല, തായ് റെസ്റ്റോറൻ്റ് ഇല്ല അന്ന് നമ്മൾ പോയി കഴിച്ചേ, അവിടെ പോയി കഴിക്കാം.
പോവാന്നല്ലേ തായെങ്കിൽ തായി.
പക്ഷെ അവിടെ പോയി കഴിച്ചിട്ട് എന്ത് ചെയ്യും?
നമ്മളെ നാട്ടിലെ കടലാസ് പൂക്കളെ പോലെയില്ലേ, അതിൻ്റെ ഒരു വേറൊരു സംഭവം. ഒരു കാട്. ഇതാണ് കട. നക്രൂസൻ മെട്രോൻ്റെ തൊട്ട് വെളിയിലുള്ള കട. നിങ്ങൾ ഇങ്ങനെ ഒരു സാധനം കഴിച്ചിട്ടുണ്ടോ? പഴം ഇട്ട പിസ്സ. ഞാൻ ആദ്യം വിചാരിച്ചു ചിക്കൻ കറിയാന്ന് കഴിച്ചത്.
പഴം മാത്രമല്ല, കടലയല്ല, ഇത് അനാനാസ്, പൈനാപ്പിൾ.
പഴവും കടലയും. അതാ നീ ശരിക്കും വായിച്ചു നോക്കിയില്ല അല്ലേ?
ഞാൻ വായിച്ചു നോക്കിയായിരുന്നു. അനാനാസും ബനാനാസും കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്ര ആവും.
ഏതായാലും വെറൈറ്റി ആയി. ശരിയാ, പൈനാപ്പിൾ ആണല്ലേ. കൊള്ളാം, വിശപ്പിന് പറ്റിയ സാധനം. Healthy healthy.
പലതരം ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിറങ്ങിയ നമ്മ അവസാനം ഒരു പിസ്സ കഴിക്കേണ്ട അവസ്ഥ വന്നു. ആ വിഷമം നല്ലൊരു കാപ്പി കുടിച്ച് നമ്മൾ തീർത്തു.
ഏഴാമത്തെ കോഫി.
പിസ്സ കഴിച്ച സ്ഥലത്ത് നമുക്കൊരു നല്ലൊരു കാപ്പി കിട്ടിയില്ല. അതുകൊണ്ടിപ്പോൾ നമ്മൾ വേറെ സ്ഥലത്ത് വന്നിട്ടുള്ളത് കാപ്പി കുടിക്കാൻ.
ഇത് കുറച്ചുകൂടെ വലിയതാന്ന് തോന്നുന്നു.
അത് നല്ല വലിയ സംഭവം. ഇത് ഇതാണല്ലേ എനിക്ക് മറ്റേ ഇതാണ് വേണ്ടത്, മറ്റേ ഇതില്ലല്ലേ?
ഏതാ? അത് ഇത് ഇവിടുത്തെ.
അല്ല, എനിക്ക് മറ്റേ
കഫേ ലാറ്റെ. ആ.
ഇതോ? ആ, ഇതിനാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. പോരട്ടെ. എന്താണ് മധുര ഇട്ടാണ്ട് കാപ്പി കുടിക്കുമ്പോൾ എനിക്കിതാണ് ഭയങ്കര ഇഷ്ടം. അതിൻ്റെ രസം എന്തോ ഒരു രസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എനിക്ക് ഓർമ്മയില്ല.
അമ്മയ്ക്ക് നല്ല വർക്ക് ചെയ്യുമോ?
അപ്പോൾ കാപ്പി ആയിട്ടുണ്ട്. ഇനി ഇത് അടപ്പും കൂടെ ഇട്ട് കഴിഞ്ഞാൽ കിട്ടുകയായി. മിക്കവാറും വായി എപ്പം പൊള്ളാറുണ്ട്, അപ്പം കുടിക്കുന്നില്ല. ഇവിടെ ഇരിക്കാല നല്ല വിശാലമായിട്ട്. ഞാൻ ആദ്യം ഇവിടെ വന്നപ്പോൾ ഇവിടെ കുറച്ച് സമയം ഇരിക്കണം എന്ന് വിചാരിച്ചായിരുന്നു.
ബ്ലോഗറാണോ? ജെയ്സൺ ബ്ലോഗറാണോ?
ആര് ഇവിടെ ഇരിക്കാം. ഞാൻ ആദ്യം വന്നു കഴിഞ്ഞാൽ ഇവിടെ ആദ്യം ഇവിടെ വന്നില്ലേ, ഞാൻ രാവിലെ വന്നതാ. ഇവിടെ ഞാൻ അന്നേ ഇരിക്കണം എന്ന് വിചാരിച്ചാണ്. അപ്പൊ ഇന്നത് സാധിച്ചു. നല്ല കാലാവസ്ഥ, വെയിലും ഇല്ല തണുപ്പും ഇല്ല. പൊള്ളി പൊള്ളി.
അപ്പോൾ ശരി, എന്നാൽ പിന്നെ വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.